പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. അടൂർ തെങ്ങമത്താണ് ഓഫീസ് ആരംഭിച്ചത്. ബി ജെ പി പന്തളം മണ്ഡലം പ്രസിഡന്റ് എ ഗിരീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നത്. തെങ്ങമം ഏരിയ ബൂത്ത് കമ്മിറ്റി ഓഫീസിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഓഫീസ് പ്രവർത്തിപ്പിക്കുക. തെങ്ങമം ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെയും ഉദ്ഘാടനം ബി ജെ പി പന്തളം മണ്ഡലം പ്രസിഡന്റ് ജി ഗിരീഷ് കുമാർ നിർവഹിച്ചു.
നമ്മുടെ ഈ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുക എടുത്തുകൊണ്ട് ഇനിയും നമ്മുടെ നാടിനെ പല വികസന പ്രവർത്തനങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിലെ ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് നമ്മുടെ രാജ്യം മാറിയിട്ടുണ്ട്. വരുന്ന വർഷങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നമുക്ക് മൂന്നാമതെത്താനും അതോടെ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ വലിയ രീതിയിലുള്ള പുരോഗതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാനും നമുക്ക് കഴിയുന്ന ഒരു പ്രവർത്തനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം ജനങ്ങളിൽ എത്തിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളിലേക്ക് ആ, കടന്നു ചെല്ലാൻ സാധിക്കണം. നമ്മൾ ജനങ്ങളോട് പറഞ്ഞ എല്ലാ വികസന പ്രവർത്തനങ്ങളും, നമുക്ക് പാർട്ടിയുടെ സ്വാധീനം കുറഞ്ഞിരുന്ന സമയത്ത്, ഏറ്റവും കുറവ് സീറ്റുകൾ ലഭിച്ചിരുന്ന സമയത്ത്, നമ്മളെ ജനങ്ങൾ അംഗീകരിക്കാതിരുന്ന സമയത്ത്, നമുക്ക് വേണ്ട പരിഗണന സമൂഹത്തിൽ നിന്ന് ലഭിക്കാതിരുന്ന സമയത്ത് ഏത് ആദർശമാണോ നമ്മോട്ട് മുന്നോട്ട് നിർത്തിയത്, അതേ ആദർശത്തെ തന്നെയാണ് ഇന്ന് നമ്മൾ നിലനിൽക്കുന്നത്.
വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. പന്തളം മണ്ഡലം ജനറൽ സെക്രട്ടറി വിജയകുമാർ തെങ്ങമം സ്വാഗത പ്രസംഗം നടത്തി. മഹിളാ മോർച്ച ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സ്മിത, ബൂത്ത് പ്രസിഡന്റ് വിജയകുമാർ കാർത്തിക, ഷാജി ചെറുകുന്നം, അഭിലാഷ് എസ് ശ്രീകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
രാജ്യത്തെ മറ്റെങ്ങും ഇല്ലാത്ത തരത്തിൽ പ്രത്യേകതകളുണ്ട് കേരളത്തിലെ തെരഞ്ഞെടുപ്പ്, വിശേഷിച്ച് പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ്. നമ്മളെല്ലാം പത്തനംതിട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കക്ഷികൾ, ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ പ്രതിനിധി അനിൽ ആന്റണി, അനിൽ കെ ആന്റണി, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. പിന്നീട് മത്സരിക്കുന്നത് നേരത്തെ ഇവിടെ എം പി ആയിരുന്ന, മൂന്ന് പ്രാവശ്യം വിജയിച്ച എം പി ആയിരുന്ന, കോൺഗ്രസ് നയിക്കുന്ന സഖ്യത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ആന്റോ ആന്റണി.
News bureau, Chakkuvally.